രാമപുരം ഗ്രാമപഞ്ചായത്തിൽ പദ്ധതി നിർവഹണത്തിനും ഫണ്ടുകൾ ചെലവഴിക്കുന്നതിലും വൻ വീഴ്ചയെന്ന LDF. UDF ഭരണസമിതിയുടെ ദുർഭരണത്തിനും സ്തംഭനത്തിനുമെതിരെ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും LDF നേതാക്കൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഓരോ വർഷങ്ങളിലും പദ്ധതി നിർവഹണത്തിലും പഞ്ചായത്തുകൾക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഫണ്ടുകൾ യഥാസമയം ചിലവഴിക്കുന്നതിലും വൻ വീഴ്ചകളാണുണ്ടായത്. സർക്കാർ ഫണ്ടുകൾ സാമ്പത്തിക വർഷാവസാനത്തിന് മുൻപ് 80 ശതമാനമെങ്കിലും ചിലവഴിക്കേണ്ട സ്ഥാനത്ത് രാമപുരം പഞ്ചായത്തിൽ 70 ശതമാനത്തിൽ താഴെ മാത്രമാണ് ചിലവഴിച്ചത്. ഇത് വികസന മുരടിപ്പിന് കാരണമായെന്നും അവർ ആരോപിച്ചു. പദ്ധതി രൂപീകരണത്തിനും നിർവഹണത്തിനും വന്ന വീഴ്ചയാണ് ഇതിന് കാരണമായത്. വീട് മെയിന്റനൻസ്, കാർഷിക പദ്ധതികൾ ഉൾപ്പെടെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാതെയായെന്നും അവർ പറഞ്ഞു.
ഭരണകക്ഷിയുടെ അധികാര ദുർവിനിയോഗത്തിനെതിരെ, വികസന മുരടിപ്പിനെതിരെ LDF പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, ഒരു ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കേണ്ടതാണ്. മാർച്ച് മാസം 31-ാം തീയതിക്ക് മുമ്പായി കൃത്യമായി വിനിയോഗിക്കേണ്ടതാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, രാമപുരം പഞ്ചായത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലമായി വലിയ ഇടിവാണ് അതിൻ്റെ വിനിയോഗത്തിൽ നടന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്താണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ ധനവിനിയോഗം എന്ന് പറയുന്നത്, പദ്ധതികൾ നിർവഹണം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, 70% അതിൽ താഴോട്ടൊക്കെയുള്ള കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആ തരത്തിലേക്കായിരുന്നു. മാധ്യമങ്ങളിലൊക്കെ അത് വന്നിട്ടുള്ളതുമാണ്. ആ തരത്തിലേക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഓരോ വർഷവും പഞ്ചായത്ത് രാമപുരം നിവാസികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വ്യക്തിഗത ആനുകൂല്യങ്ങളായിട്ടുള്ള ഭവന പുനരുദ്ധാരണം അടക്കമുള്ള കാർഷിക മേഖലയിലേക്കുള്ള പദ്ധതികളടക്കമുള്ള അതിനെയൊക്കെ സംബന്ധിച്ച് അതിന് ഗുണഭോക്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഇന്ന് പഞ്ചായത്തിലുണ്ട്. വികസനം താറുമാറായിരിക്കുന്നു. റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ രാമപുരം പഞ്ചായത്ത് 20 ലക്ഷം രൂപയുള്ള ഒരു വാർഡിലേക്ക് ലഭ്യമായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ലഭിക്കുന്ന 5 ലക്ഷം രൂപയാണ്. ഇതിനവർ പറയും സർക്കാർ പൈസ കൊടുക്കില്ല. സർക്കാർ പൈസ കൊടുക്കാത്തതല്ല, മറിച്ച് ഓരോ വർഷങ്ങളിലും കൊടുക്കുന്ന പൈസ 80 ശതമാനത്തിൽ അധികം വിനിയോഗിക്കണമെന്ന് നിർബന്ധമുണ്ടായിരിക്കെ അത് വിനിയോഗിക്കാതെ വരുന്നത് കൊണ്ടുണ്ടാകുന്ന കുറവാണ്, പദ്ധതികളുണ്ടാകുന്ന കുറവാണ് രാമപുരം പഞ്ചായത്തിനെ ബാധിച്ചിട്ടുള്ളത്.
പാറമട ലോബി രാമപുരം പഞ്ചായത്തിനെ പിടിമുറുക്കിയിരിക്കുകയാണെന്നും ഭരണസമിതി അംഗങ്ങൾ മാസപ്പടി പറ്റുന്നതായും ആക്ഷേപിച്ചു. വരുന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടാണ് നടത്തിയിരിക്കുന്നതെന്നും ഓരോ വാർഡിലും 100-ലധികം ആളുകളുടെ പേര് നീക്കം ചെയ്തെന്നും അനർഹരായ സ്ഥലവാസികളല്ലാത്ത ആളുകളെ തിരികെ കയറ്റിയതായും അവർ ആരോപിച്ചു. ഏത് കൃത്രിമത്വവും കാണിച്ച് ഭരണം പിടിച്ച് അഴിമതി തുടരാനുള്ള ശ്രമങ്ങൾക്കെതിരെ LDF സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും മുന്നോടിയായി വാർഡ് തലങ്ങളിൽ ജനകീയ കൂട്ടായ്മ വിളിച്ചു ചേർക്കുമെന്നും പറഞ്ഞു. ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ LDF നേതാക്കളായ ബൈജു ജോൺ പുതിയടത്തുചാലിൽ, സണ്ണി അഗസ്റ്റിൻ പൊരുന്നക്കോട്ട്, MD Jandish, PA Murali, Benny Theruvath, Joshi Joseph, Vijayan Mandapathil, Antony Mathew, Jayamol Mudayarath എന്നിവർ പങ്കെടുത്തു. i4U news, Pala.